ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ വചനത്തിലൂടെ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു എന്ന്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ, മാതാപിതാക്കൾ മക്കൾ ബന്ധങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മീറ്റിംഗ്. മീറ്റിങ്ങിന് പല അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഒരു ദിവസം ഒരു കുടുംബത്തിൽ നിന്ന് ജോലിക്ക് പോയിരിക്കുന്ന മകനെയോ ഭർത്താവിനെയോ ഫോൺ വിളിക്കുമ്പോൾ വിളിക്കുമ്പോഴൊക്കെ മീറ്റിങ്ങിലാണെന്ന് പറയുന്ന ചില വ്യക്തികളെ എനിക്കറിയാം. അവർ പുറത്തു പോകുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം ഈ മീറ്റിങ്ങിൻ്റെ പുറത്താണ്. പലതും സത്യമായിരിക്കാം, പക്ഷേ ചിലതെങ്കിലും ആ മീറ്റിങ്ങുകൾ വെറും സൗഹൃദ സംഭാഷണങ്ങളിലായിരിക്കും ആയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും കുടുംബാംഗങ്ങൾ സ്നേഹത്തോടു കൂടി വിളിക്കുമ്പോൾ. കുടുംബാംഗങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്ത തരം ഇമ്പോർട്ടൻസ് മുമ്പിലിരിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് കൂടിയായിരിക്കാം ഈ മീറ്റിംഗ്സ് എന്നത് പല കുടുംബ ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണമാകുന്നത്. വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മളെ വിശ്വസിക്കുന്ന ഒരാൾ, നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരത് അവർക്ക് അവരുടെ അന്തരാത്മാവിൽ മനസ്സിലാകുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് കണ്ടില്ലെന്ന് നടിക്കുന്നതിനും അവർ പറയുന്നതാണ് സത്യമെന്ന് വിചാരിക്കാനുമൊക്കെ മനസ്സ് കാണിക്കുന്നതാണ് നല്ല ബന്ധങ്ങൾ. ഈശോയുടെ സന്നിധാനത്തിനരികിൽ ശാന്തമായിട്ടിരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് തിരക്കിൽപ്പെട്ട് ഓടുന്നതിനേക്കാൾ ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന വചനം ഹൃദയത്തിൽ സ്വീകരിക്കുന്നതായിരിക്കും നമ്മുടെ സമാധാനത്തിനും ആരോഗ്യത്തിനും പലപ്പോഴും നല്ലത്. ഉത്തരവാദിത്തങ്ങൾ ചെയ്യണ്ട എന്നല്ല ഇതിനർത്ഥം. ഉത്തരവാദിത്തങ്ങൾക്കിടയിലും സ്നേഹബന്ധങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു ഒരു ലേ ഒരു ചിന്ത കണ്ടു. അതിപ്രകാരമാണ്: എനിക്ക് ഇപ്പോൾ ഒരുപാട് സമയമുണ്ട്, പക്ഷേ അവരില്ല. ഇതായിരുന്നു അതിൻ്റെ തലക്കെട്ട്. ജീവിതത്തിലുടനീളം തിരക്ക് പിടിച്ച് സമ്പാദിച്ചു കൂട്ടി മണിമാളികകളൊക്കെ വെച്ച് ജീവിതം ഇങ്ങനെ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് ഓടിക്കൊണ്ടിരുന്നപ്പോൾ പലരെ പലരെയും വിളിക്കും, പലരും വിളിക്കുമ്പോൾ പറയും തിരക്കാണ്, പിന്നെ വിളിക്കാം, പിന്നെ അത് മറന്നു പോകും. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചപ്പോഴും അവൾ പറഞ്ഞു തിരക്കാണ്, പിന്നെ വിളിക്കാം. മാസങ്ങൾ കഴിഞ്ഞിട്ടും അവൾക്ക് ആ തിരക്ക് കഴിഞ്ഞിട്ടേയില്ല. ഇങ്ങനെ പലരോടും നമ്മൾ തിരക്കാണ്, പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ കാണാം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും. ഇന്ന് ഒരു ദിവസമെങ്കിലും ഒന്ന് സമാധാനത്തോടു കൂടി ഈശോയുടെ സന്നിധിയിൽ ഇരുന്നിട്ട് ഞാൻ ആരെയൊക്കെയാണ് വിളിക്കാൻ മറന്നുപോയത്, ഞാൻ ആരോടൊക്കെയാണ് അനാവശ്യ തിരക്കനുഭവിച്ച് അവരെ മാറ്റി നിർത്തുന്നത് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കാം. ഓർക്കുക, ഈശോ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ അവിടുന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നീ ശാന്തമായിരിക്കുക, കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളുമെന്ന്. ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല. നമ്മൾ തകർന്നു പോകുന്നു എന്ന് തോന്നുന്ന നിമിഷത്തിലായിരിക്കും അത്ഭുതകരമായ ഒരു കൈ വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. നമ്മുടെ ബിസിനസ്സുകൾ തകരുമ്പോൾ, ജീവിതയാത്രയ്ക്കുള്ള വഴി അടയുമ്പോഴൊക്കെ ഈശോയുടെ ഈ കരം ഏതെങ്കിലും ഒരു മനുഷ്യ വ്യക്തിയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വരും. അതുകൊണ്ട് ശാന്തമായി ഇരുന്നാൽ മതി. ചെറിയ ചെറിയ ബന്ധങ്ങളും നല്ല സൗഹൃദങ്ങളും കുടുംബാരൂപിയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ഒരു നല്ല ദിവസമായിരിക്കട്ടെ ഇന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.